നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴികയ്ക്ക് മകയിര നക്ഷത്രത്തിൽ ഈ വർഷത്തെ മേഷ വിഷു സംക്രമം. അപ്പോൾ ഈ വിഷുവശാലുള്ള മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്തായിരിക്കും ഒരു വർഷത്തേക്ക് എന്ന് ചിന്തിക്കുമ്പോൾ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. കാരണം മധ്യശൽക്കമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മധ്യശൽക്കമായത് കാരണം കൊണ്ട് തന്നെ നൂതന വസ്ത്രലാഭം, സമ്പൽ സമൃദ്ധി, സ്ഥാന ബഹുമാനാദി ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള മനോഹരമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കാണ് യോഗമുള്ളത്. വരുമാനത്തിൽ നല്ല വർധനവിന് യോഗമുണ്ട്. അതേപോലെ തന്നെ ചെലവ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രകാരത്തിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറി നിൽക്കുന്നത്. അപ്പോൾ ആറിൽ വ്യാഴം നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കുറവായിരിക്കും. എങ്കിലും ആറാം വ്യാഴം എന്ന് പറയുമ്പോൾ വ്യാഴപ്പഴമുള്ളത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ രാഹുവാണ്. വീട് വിട്ട് നിൽക്കാനായിട്ട് യോഗമുണ്ട്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതിനോടൊപ്പം തന്നെ വീട് വിട്ട് അന്യദേശത്ത് പോയി തൊഴിലെടുക്കാനായിട്ട് യോഗമുണ്ട്. വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വീട് ഈ ഇന്ത്യയിൽ തന്നെ പല മറ്റ് സ്ഥലങ്ങളിൽ പോയിട്ട് തൊഴിലെടുക്കാനുള്ള യോഗമുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം എന്ന് പറയുന്ന ചെറിയൊരു അവസ്ഥയുണ്ട്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാവും. എന്നാൽ വീട് വിട്ട് നിന്നിട്ട് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. നല്ല സഹോദര ഗുണവും സഹായങ്ങളും കിട്ടാനായിട്ട് യോഗമുണ്ട്. ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുണ്ട്. അത് കാരണം കൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുകയും ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുകയും മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ സമ്പൽ സമൃദ്ധിക്കൊരു യോഗമുള്ളത് കാരണം കൊണ്ട് തന്നെ സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുകയും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം വ്യാഴത്തിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കർമ്മസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. ഇടയ്ക്ക് തൊഴിലിൽ ചെറിയ മുടക്കങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുള്ളത് കാരണമുണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യാനും രാഹുപൂജ ചെയ്യാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 2024 2025 വരെയുള്ള കാലഘട്ടത്തിൽ വിഷുഫലപ്രകാരം ഏറ്റവും നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് മൂലനക്ഷത്രക്കാർക്ക് സാധിക്കും. സാമ്പത്തിക വർധനവുണ്ടാകും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സന്തോഷവും കുടുംബസുഖവും അനുഭവിക്കാനായിട്ടും സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.